ഹലോ, ഈ രണ്ട് ഡ്രസ്സ് ഉണ്ടല്ലോ, ഒരു മൂന്ന് മൂന്നര വയസ്സായ കുട്ടിക്ക് ചെയ്ത രണ്ട് ഫ്രോക്കാണ് കേട്ടോ. ഈ രണ്ട് ഫ്രോക്ക് കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് മെറ്റീരിയൽ തന്നപ്പോഴേ കസ്റ്റമർ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മോഡലിൽ കുട്ടിക്കൊരു ഫ്രോക്ക് രണ്ട് ഫ്രോക്ക് അടിച്ചു തരുവേണ്ടിയെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ എങ്ങനെ ചെയ്യും എങ്ങനെ ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒന്ന് ഇതേപോലെ രണ്ട് ലെയറായിട്ടുള്ളൊരു ഫ്രോക്ക് ചെയ്യാം, നല്ല ഭംഗിയുണ്ടാവും ഈ ഒരു മെറ്റീരിയൽ ചെയ്താലും. അങ്ങനെ ചെയ്തിട്ടൊരു ഫ്രോക്കാണ് ഈ ഒരു ഫ്രോക്ക് കേട്ടോ. ഇതിൽ ഞാൻ സ്ലീവിൻ്റെ അവിടെ ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിൽ സിബ് അറ്റാച്ച് ചെയ്തെടുത്തു. ഇതേപോലെ കെട്ടി കൊടുക്കാനൊരു വള്ളിയും കൂടി നമ്മൾ ഷേപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വള്ളിയും കൂടി വെച്ച് കൊടുത്തു. ഇതേപോലെ രണ്ട് ലെയർ പ്ലീറ്റ് ഇട്ട് കണ്ടാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി ഈ ഒരു മോഡലാണ് അടുത്ത ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ യോക്ക് പോർഷനിൽ ഇതേപോലെ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് അടിയിക്ക് ഫ്ലെയർ ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. ഒറ്റ കട്ടിങ്ങിലാണിത് ചെയ്തിട്ടുള്ളത്. യോക്ക് പാർട്ട് വേറെ അങ്ങനെയല്ല, യോക്ക് പാർട്ടിൽ ഇങ്ങനെ പ്ലീറ്റ് ഇട്ടിട്ട് ചെയ്ത് കൊടുത്താണ്. അതേപോലെ രണ്ട് വീതി കുറഞ്ഞ സ്ട്രാപ്പും വെച്ചെടുത്തു. അതേപോലെയാണ് ഇതിൻ്റെ പ്ലീറ്റ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒക്കെ സ്ലീവ് ഇല്ലാത്തൊരു ഡ്രസ്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കുഞ്ഞു ലേസും ഫ്രണ്ടിലെ നെക്കിൻ്റെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അടിവശത്തേക്ക് അത്യാവശ്യം ഫ്ലെയറായിട്ട് നിൽക്കുകയും ചെയ്യും. ഈ രണ്ട് ഫ്രോക്കിൽ ഏത് ഫ്രോക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ.